എല്ലാവർക്കും ടാറ്റ കൊടുക്ക്, ടാറ്റ. ഹായ്.
ചോറ് തിന്നാൻ മേലെ വീട്ടിൽ ഇരുന്ന്.
പോവാണോ? ബിരിയാണി കഴിച്ചിട്ട് പോവാ. അയ്യോ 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 അയ്യോ. എടി എടി കുഞ്ഞു കുഞ്ഞു എടി കുഞ്ഞു.
എനിക്ക് പോക്കോളാം.
അയ്യോ, എനിക്കാരുമില്ല. അയ്യോ. വിയാലോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, ഇപ്പോഴാണ് ഒരു ഫാമിലി ഫ്രെയിം ആയേക്കുന്നത് കേട്ടോ. യെസ്, സ്വാഗതം. രണ്ടുപേരും പുറകിലുണ്ട് കേട്ടോ. രണ്ടുപേരും എന്തോ എവിടെ പോവാ?
പോവാന്ന്.
VR love പോവാന്ന്.
എത്തിയിട്ട് അവിടെ പോവാ.
രണ്ടുപേർക്ക് ഇന്നലെ കട്ടപ്പനയെ ഒരു ബേബി സ്റ്റോറിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ ഈ ഡ്രസ്സ്.
അതെ
നമ്മള് തിരിച്ചു വന്നപ്പോ ബേക്കറി കയറിയപ്പോഴത്തേക്കും ഇവർക്ക് വെള്ളം കുടിക്കണമെന്നാണ്. അപ്പത്തേക്കും നമ്മൾ കയറിയപ്പോഴത്തേക്കും അടുത്തൊരു ബേബി സ്റ്റോർ പുതുതായിട്ട് തുടങ്ങി. അവിടുന്ന് കയറി നമ്മൾ മേടിച്ചതാണ് കേട്ടോ.
അതെ.
അത് നല്ല ഉടുപ്പാണ്. എന്നാ എടുക്കുവാ രണ്ടു?
ഉമ്മ കൊക്കുവാ.
ഉമ്മ കൊക്കുവാണോ? ആ ഉമ്മ കൊടുത്ത് അവള് നല്ല ഇടി തരും കേട്ടോ. അപ്പൊ നമ്മൾ പുറത്തോട്ട് പോവാണ്, പുറത്തോട്ട് ഇത്തിരി ചില്ല് ചെയ്യാൻ പോവാണ് കേട്ടോ. യെസ്, അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. എന്നെ മോനെ
ഞാൻ രണ്ടിനെ ശ്രദ്ധിക്കുന്നതാണ്. ലച്ചുണി അവിടെ അല്ല ഇരിക്കുന്ന കേട്ടോ, ആമി അവിടെ ഇരുന്നു. അവള് ലച്ചുണി ഇങ്ങെടുക്കും.
ഇതുണ്ട് കേട്ടോ.
അങ്കിരി നോട്ടം നോക്കിയേ.
ആമി അവിടെ കിടന്നു. ലച്ചുപൊന്നിങ് പോരെ, അല്ലെ എന്നോട് തല്ലാവും.
ലച്ചുട്ടിനെ ഓ വാവോ
അപ്പൊ നമ്മൾ പുറത്തോട്ടൊക്കെ ഒന്ന് പോവാണ്. ഇന്നിപ്പോ അമ്മ ഇവിടെ ഇല്ല, കുഞ്ഞാ പെണ്ണ് പോയിട്ട് നേഴ്സറിയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നതാണ്.
പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്.
അതെ, അപ്പൊ നമുക്ക് പുറത്തോട്ടൊക്കെ ഒന്ന് പോവാം കേട്ടോ. യെസ്,
ആരാ ചേച്ചൂട്ടി നിപ്പ് നോക്കിയാ ഈ കാണി ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. രണ്ടിവിടെ നിപ്പുണ്ട്. ഞാൻ കയറി ഇരിക്കട്ടെ. ആ മതി മതി, പിന്നെ എനിക്ക് സീറ്റില്ല.
ഹലോ, ഹായ് കാണിച്ചേ. ഹായ്. ബിരിയാണി തിന്നാൻ ബിരിയാണി തിന്നാൻ ഒരുത്ത എവിടെ ഉണ്ട് കേട്ടോ, ഇത് നോക്കി.
ഞാനും ബിരിയാണി തിന്നാൻ പോ.
ആ ബിരിയാണി തിന്നാൻ പോവാ.
ആ സൈഡിൽ വെപ്പുണ്ട്. നീയും ബിരിയാണി തിന്നാൻ പോവാണ്.
ബിരിയാണി തിന്നാൻ പോവാണോ? നീ ബിരിയാണി തിന്നാൻ പോവാണോ കൊച്ചേ? നമുക്ക് കടയിൽ പുതിയ ഒരാളോട് വന്നു കേട്ടോ. ഇപ്പൊ രണ്ടുപേരുണ്ട് നമ്മുടെ കടയില്.
അതെ,
അപ്പൊ നമ്മൾ കടയിൽ പോയി പരിചയപ്പെടാനും സംസാരിക്കാനും ഒക്കെ പോയതാണ് കേട്ടോ.
ഞങ്ങള് കൊച്ചു മോലാളിയും കൊണ്ട് പോയേക്കുവായിരുന്നു പരിചയപ്പെടാൻ.
അതെ, കൊച്ചുമലാടിയും കൊണ്ട് പോയേക്കുമായിരുന്നു കേട്ടോ.
കൊച്ചു മോലാളിയല്ലേ ഏറ്റവും കൂടുതൽ വരുന്ന കടയില്.
അതെ അതെ.
ആ കുഞ്ചോ പൂച്ചാണോ? ഓ എന്റെ ദൈവമേ. അപ്പൊ ഇനി നമുക്ക് പാർക്കിലൊക്കെ ഒന്ന് പോകണം കേട്ടോ. രണ്ടുപേരായിട്ട് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കണം, കുറച്ച് സ്റ്റിൽസ് ഒക്കെ എടുക്കണം. പാർക്കിൽ പോണോ? പാർക്കിൽ പോണെങ്കിൽ എസ് എടുക്ക്, ഇങ്ങനെ വേണമെങ്കിൽ yes done done yes done.
തന്നെ കാണിക്കുന്നുണ്ട്.
അപ്പൊ ബാക്കിലും പോണം രണ്ടുപേരായിട്ട് കേട്ടോ. യെസ്. ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വലിയ ആഗ്രഹമായിരുന്നു കുഞ്ഞുങ്ങളായിട്ട് ഇങ്ങനെ ഗർഭിണിയായപ്പോ അതുവഴി ഇങ്ങനെ നടക്കണമെന്നൊക്കെ.
അത് നടന്ന്
ആ നടന്നിട്ടുണ്ട്. ഇനി രണ്ടുപേരെ പിടിച്ചോണ്ട് അതുവഴി അങ്ങനെ നടക്കണം. ചക്കര എന്റെ അച്ഛയുടെ പൊന്നോ. എന്തോ അതിലൂടെ കൊടുക്കുന്നുണ്ട്. ആ നോ നോ മോൻ കഴിച്ചു വയറ് നിറച്ച്. ഞങ്ങൾ ഫ്രൈഡ് റൈസ് ആണോ കേട്ടോ ഓർഡർ ചെയ്തേ. ചില്ലി ചിക്കൻ ഉണ്ട് കേട്ടോ, ബോൺലെസ്. ഹായ്,
ചോറ് തിന്നാൻ മേലെ വീട്ടിൽ ഇരുന്നു.
പോവാണോ? ബിരിയാണി കഴിച്ചിട്ട് പോവാ. യോ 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 കഴിച്ചോ, വയറ് നാച്ച് കഴിച്ചോ?
ആ കുടിച്ചോ.
കുളിച്ചു. ആ തരത്തില്ലെന്നാ കുഞ്ഞിന് തരത്തില്ലെന്നാ പറയുന്നത്.
ആ കുഞ്ചിക്ക് തന്നില്ലല്ലോ, കുഞ്ചിക്ക് തന്നില്ലല്ലോ. കുടിച്ചോ കുടിച്ചോ.
ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾക്ക് ഒരു പൈനാപ്പിൾ ജ്യൂസ്. ഞങ്ങളുടെ ദഹനത്തിന് അത് മസ്റ്റല്ലേ മോനെ? എന്നാ പൈനാപ്പിൾ ജ്യൂസ്
പൈനാപ്പിൾ.
അതിന് ഞാൻ എടുക്കട്ടെ, അല്ലെങ്കിൽ കുഞ്ഞിനെ കഴിക്കാൻ സമ്മതിക്കത്തില്ല. ഓട്ടെ വഴി.
Hi hello guys, hello ബുടു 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 ബുടു.
Hello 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 hello
ആമി രണ്ടുകൂടെ എന്നെ കഴിപ്പിക്കാൻ സമ്മതിക്കാതെ ഒരുത്തിനെ എടുത്ത് വിളിച്ചോണ്ടാ ഒരുത്തിക്കും കയറണം എന്ന് പറഞ്ഞാണ്ട് അള്ളി പിടിച്ചിരിക്കുന്നു കണ്ണാൻ പിടിച്ചിരുന്നു.
രണ്ടൂടെ
ഞാൻ പെട്ടെന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടെ.
കള്ളക്കാച്ചില കള്ളക്കാച്ചില.
രണ്ട് ഉറക്കാൻ വേണ്ടി രണ്ട് ഉറക്കം മുങ്ങി എനിക്ക്.
അപ്പൊ നമ്മൾ കുരാരിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമെന്ന് പറ.
കുരാരി വരാൻ
അപ്പൊ നമ്മൾ നമ്മുടെ കുരാരിക്ക് വേണ്ടി ആശുപത്രി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കുരാരി ഇപ്പൊ വരുമെന്ന് പറഞ്ഞു.
അങ്ങ് ഡ്യൂട്ടി കഴിഞ്ഞ് വരാൻ വേണ്ടിട്ട്
ഇപ്പൊ ഏകദേശം 4 മണി ആകാറായി. അതപ്പോ വിളിച്ചപ്പോ ചേട്ടാ കുരാരി ഇറങ്ങാറായി കേട്ടോ. ഓ പ്രേമകാരമായിരുന്നു കുഞ്ചേച്ചി, പ്രേമകാരൻ.
എന്നാ പിന്നെ കൂട്ടിയേക്കാന്ന് വിചാരിച്ചു.
അപ്പൊ കുരാരി വരട്ടെ കേട്ടോ. യെസ്,
പ്രേമലു പ്രേമലു.
കുരാരി വരട്ടെ. ഞാൻ
ചുട്ടിക്ക് പാല് കൊടുക്കുമ്പോ കെട്ടുന്നതല്ലേ, മോനും കൂടെ കെട്ടുന്നതാ. ആഹാരം കഴിക്കുമ്പോ ഡ്രസ്സിൽ ആകാതിരിക്കാൻ വേണ്ടിട്ട് കെട്ടുന്ന കേട്ടാ. ബിബ് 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 ബിബാണോ? എന്നാടാ കാരണം നിനക്ക് ഇവക്ക് വേണോ അത്? അതിനാ ആറ്റാ തരാൻ പറ്റത്തില്ല. ടോയ്സിന്റെ പക്ഷെ അവക്കും ചോക്ലേറ്റ് മോനുവേ. ആ അയ്യോ, ഒരു ബോള് കുഞ്ചിക്ക് തരണേ. ആ കയ്യിലുണ്ട്. അതിനകത്ത് ഇതില്ലല്ലോ, അതിനകത്ത് കളിക്കുന്നല്ലേ ഉള്ളൂ. പെട്ടെന്ന് ആ. ആ. എന്തായി പറയുന്നേ?
കുഞ്ചു പൊന്നൊന്നും കൊടുക്കണ്ട പിന്നെ.
പെട്ടെന്ന് തീർക്കാനാ ഞാൻ പറയുന്നേ.
അതെനിക്ക് മനസ്സിലായി പെട്ടെന്ന് തീർക്കാം.
ഞാനൊരു ഉപകാരം ചെയ്തിട്ട് പകുതിയെങ്കിലും ദാശാനെ.
ആമയ്ക്ക് ഇപ്പൊ ഇങ്ങനെ അധിക സാധനം ഇതുപോലത്തെ കൊടുക്കുന്നില്ല കേട്ടോ.
അതെ,
ഇപ്പൊ ഈ നമ്മളൊന്ന് നമ്മുടെ മൈൻഡും ഒക്കെ ആയി കുഞ്ഞുങ്ങളുടെ കൂടെ ഒന്ന് പുറത്തിറങ്ങാൻ ഓർത്തിറങ്ങിയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഒന്ന് പിടിച്ചിരുത്താൻ വേണ്ടി.
ഇവളത് കണ്ട് ഇത് കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ കൊണ്ട് കാണിക്കും.
ആ ഇതിപ്പോ കഴിച്ചിട്ട് ഒത്തിരി നാളായി കുഞ്ഞു.
പിന്നെ
നേരത്തെ ഇത് തന്നെയായിരുന്നു ഇഷ്ടം. പിന്നെ നമ്മൾ നിർത്തിച്ചു പയ്യെ നൈസായിട്ട്, കാരണം ഇതിന്റെ റേറ്റ് ഇത്തിരി കൂടുതലാണ്.
ഭയങ്കര കൂടുതലാ.
സാധാരണ മുട്ടായി പോലെ അല്ലല്ലോ.
അച്ഛയാ പിന്നെ മുട്ടായി എല്ലാം വാങ്ങിച്ചോണ്ട് കൊണ്ട് വെച്ചേക്കുന്നത് മുഴുവനും. അച്ഛയാ മുട്ടായി, വെറൈറ്റി മുട്ടായികളല്ലേ. ഇവിടെ ഏതെങ്കിലും ഒരു മുട്ടായി ഒരു ദിവസം ഭയങ്കര ഇഷ്ടപ്പെട്ടത് തുള്ളി കൊടുത്തേ കുഞ്ഞ,
ഒരുത്തി നോക്കുന്നുണ്ടോ? ഒരുത്തി ഇങ്ങനെ നോക്കണം. എന്നാ ഞാൻ അച്ഛ തരാം, അച്ഛ തരാം.
തുള്ളി ഒന്ന് തൊട്ട് കൊടുത്തേ, തുള്ളി മതിയേ.
വേണ്ട വേണ്ട, വാക്ക് കൊടുക്കണ്ട. അവളായില്ല മുട്ടായി തിന്നാനും വരാ. അത് കൊടുത്തേക്ക്, അത് കൊടുത്തേക്ക്, അത് പൊട്ടിക്കല്ലോ.
അത് പൊട്ടിക്ക, അത് പൊട്ടിക്കല്ലേ, പൊട്ടിച്ചേ. ഇവിടെ അടി നടക്കും, ഇവിടെ ഇപ്പൊ അടി നടക്കും, അടി നടക്കും.
ആമിയെ കൊണ്ട് തോറ്റ് പോത്തുള്ളല്ലോ.
അത് പൊട്ടിക്കണ്ട, അത് കളിസാനമല്ല, അവള് കളയാതിരിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ കൊടുക്കുന്ന ഇതിനകത്തില്ല.
അവള് കരയാതെ എങ്ങനെയല്ലേ
അന്നാ ഒന്നാടി. അയ്യോ, ഇതിന് തീരുമാനം ഉണ്ടാക്കട്ടെ. പൊട്ടിച്ച് തരാം. കുനിഞ്ഞ സമയം കൊണ്ട് തലക്കെട്ട്
ആമി കൊടുക്കടി, നീ കൊടുക്ക.
ഇങ്ങോട്ട്
അവള് വാക്കുണ്ടാക്കുന്നത് കണ്ടോ?
കൊടുക്ക മോനെ, പാവല്ലേ മോനെ, ഒരു സ്നേഹവും ഇല്ല ചേച്ചിമ്മക്ക്.
കൊടുക്ക, അവള് കാര്യമല്ലേ.
കൊടുക്ക്.
എന്നാ ഇതുപോലത്തെ അച്ഛൻ കുറെ മേടിച്ചു കൊടുക്കേ.
തന്നില്ലേടി.
അത് കൊടുക്ക്. രണ്ട് സാധനം
ചോര വരുമെന്ന്.
അത് അവളുടെ ദേഷ്യം തേക്ക്.
അയ്യോ, ഇങ്ങോട്ട് നീങ്ങി മുട്ട
ഇത് കാണിച്ച, ഇത് കാണിച്ച, ഇത്തിരി അങ്ങ് നീങ്ങിന്നോ? ഇല്ല, കാണിച്ചു കൊടുക്കട്ടെ എല്ലാരും കുറുനരീനെ.
കുഞ്ചൊന്നോ കാണട്ടെ എന്നാ. അയ്യോ.
എന്നാ മോൻ കാണിച്ചു കൊടുക്കും കുറുനരീനെ. അതിനകത്ത് കിട്ടിയ നമ്മുടെ ഇതെല്ലാവർക്കും ഇഷ്ടം ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇത് കണ്ടോ? എന്താ നിന്റെ കുറുനരിയെ നീ തന്നെ വെച്ചോ, എന്റെ കുറുനരിയെ ഞാൻ വെച്ചോളാം. എന്റെ കുറുനരി എന്റെ പ്രശ്നം ഞാൻ ഇവളെ രാത്രി ഇങ്ങനെ ഇങ്ങനെ തള്ളുന്ന പോലെയൊക്കെ ഇങ്ങനെ കാണിക്കുവേ.
ആ ഇവളെ ഇത് ചെയ്യാൻ വേണ്ടിട്ട്
അവളിപ്പൊ ഇവളായിരുന്നു പണ്ട് എന്നെ എടുത്തിട്ട് ഇളക്കിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ദേ ഇവള് ചാടി വന്ന് ഇവളുടെ കയ്യൊക്കെ പൊക്കുവാണ്.
ഇപ്പൊ ഇവള് തുടങ്ങി ഒന്ന്
എന്റെ പൊന്നെ.
അടിക്കുകയും ചെയ്തിട്ട് പേടിപ്പിച്ചിക്കൊണ്ട് നിൽക്കും.
ഓ മോനെ എടി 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 കുഞ്ഞു കുഞ്ഞു കുഞ്ഞു.
അയ്യോ, ദേ വരുന്നു എല്ലാം കൂടെ അവിടെ.
നീ എനിക്കിട്ട് എടുത്ത് എറിഞ്ഞാലേ ഇതുണ്ടോ? എനിക്കിട്ട് രണ്ടൂടെ പേടിപ്പിച്ചിട്ട് ഒരുത്തി താ എനിക്കിട്ട് എറിഞ്ഞെടുത്ത്.
എന്നെ ഒന്നും ചെയ്യുന്ന ഇഷ്ടമില്ല, എന്നൊന്നും പറയുന്നൊന്നും ഇഷ്ടമില്ല.
അവള് ചാടി വന്ന കണ്ടായിരുന്നോ?
കണ്ടോടോ, കണ്ടോടോ.
ഇതിപ്പോ എനിക്കാരും ഇല്ലേ?
കണ്ടെന്ന് പറ ഞങ്ങൾ, കണ്ടെന്ന് പറ.
എനിക്കാരും ഇല്ലേ?
ഞങ്ങളുടെ അപ്പൂച്ചാന്ന് പറ. ഉമ്മ കൊടുക്കും എന്നിട്ട്.
ഏ, അയ്യോ, എനിക്കാരും ഇല്ലേ?
ആണോ? നമ്മുടെ അപ്പൂച്ചല്ലേ?
എനിക്കാരും ഇല്ലേ?
എനിക്ക് പോക്കോളാം.
അയ്യോ, എനിക്കാരും ഇല്ല. ആ പാടി രണ്ട് മക്കളുണ്ടായിരുന്നു, അവരും എനിക്ക് കഴിഞ്ഞ് വേണ്ടെന്ന് പറഞ്ഞേ.
ഇവിടെ പെറ്റ് കേസ് നടത്തിക്കൊണ്ടിരിക്കുക. നാണക്കേട്.
ഇങ്ങ വന്നേ.
അപ്പച്ചിക്കൊരു ഉമ്മ കൊടുത്തേ.
എനിക്ക് ഒരു ഉമ്മ തരുവാണെങ്കിൽ എനിക്ക് ആമിച്ചനുണ്ട്.
She's coming.
ആ, ഓ കേക്ക്.
കേറാണേ മാറ്റണം.
അവിടെ കാല് വെക്കാവോ അമ്മയ്ക്ക്?
ആ, വെക്കാം, നോക്കട്ടെ. ആ, ഇവിടെ അംഗൻവാടി ഇരുന്നോ?
എന്നിട്ട് തിരിച്ചു വന്നാ, പകുതി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നാ.
ഓ, എവിടുന്ന് അവക്ക് കിടക്കണമെന്ന് പറഞ്ഞ അമ്മയുടെ മടിയിലോട്ട് തന്നെ വെട്ടെടുത്തിട്ട് കേട്ടോ.
നോക്കിക്കേ, കണ്ട.
അവിടെ ഇതാ മതി. അല്ല, അവിടെ അംഗൻവാടിയില്ല.
കണ്ട അമ്മേനെ കണ്ട.
ഏച്ചാ, നോക്കടാ, നിന്റെ കുരാരി വന്നടാ.
ഏതാ നീ എന്നാ ബിരിയാണി തിന്നോ?
തിന്ന് വയറൊക്കെ നിറഞ്ഞിരിക്കുക, ഉറങ്ങുന്നില്ല, അതേ ഉള്ളു.
കൊണ്ടുപോയ ബിരിയാണി മൊത്തം തിന്നോ?
അല്ല, ഇപ്പൊ പറയാ തിന്നുള്ളൂ, അത് മതിയില്ല.
അതല്ല, അതിനകത്തുനിന്ന് പപ്പടം മാത്രം എടുത്ത് തിന്ന്, ബിരിയാണി നട്ട്സും എല്ലാം പെറുക്കി തിന്ന്, ഇപ്പൊ ഫ്രൈഡ് റൈസും ജ്യൂസും ഒക്കെ കുടിച്ച്.
ആ, തിന്നോ? ആ.
വയറ് നിറഞ്ഞിരിക്കുക.
പിന്നെ ഇത് തിന്ന്, നഗറ്റ്സ് തിന്ന്. അതല്ല, 7, 8, 8, എട്ടെണ്ണം കണ്ട്, 8 നഗറ്റ്സ് തിന്ന്.
നഗറ്റ്സ് തിന്നു. ഞാൻ 8 നഗറ്റ്സ് തിന്നു, ചിക്കൻ നഗറ്റ്സ്.
ആണോ?
അത് രാവിലെ കൊടുത്തിട്ടാ പോന്നെ.
ആണോ? ഉം, ഉം.
ഓ, ഈ കുജാരി ആമി കോംബോ എല്ലാവർക്കും ഇഷ്ടമാണ് പറഞ്ഞ കേട്ടോ.
അയ്യാ. ആ.
ഫ്രൂട്ട് കോംബോ ആയത്.
ആ.
ഉം.
എന്നാ, നീ പോകുന്നുണ്ടോ പൊറോട്ട?
കുരാരി പോന്ന് കരഞ്ഞോ? സങ്കടപ്പെട്ടോ?
ഇല്ല, കിടന്നുറങ്ങി എറിഞ്ഞിട്ട്.
കഴിച്ചോ അമ്മ? എല്ലാം കഴിച്ചോ?
ഞാൻ കഴിച്ചു.
കഴിച്ചോ?
ഞങ്ങളവിടെ അഞ്ചപ്പത്തി പോയി ചോറ് കഞ്ഞി കുടിച്ചു.
ആണോ?
എന്നാ ബാ.
രണ്ടുപേരും പിണങ്ങിയിരിക്കുവാണ്.
ഇല്ല, വേണ്ട, എനിക്ക് മിണ്ടുണ്ട്. ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉമ്മ തരാമെങ്കിൽ മിണ്ടാം. ഉമ്മ തരാം.
അയ്യോ, മിണ്ടിയോ? ഇത്രേ ഉള്ളോ?
കുരാരി മിണ്ടായി മിണ്ടാവോ?
ഇത്രയും പിണക്കമുള്ളായിരുന്നോ?
മിണ്ടാവോ? അതാ ചോദിക്കുന്നത്. ഉം, മിണ്ട. ഉം, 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 ഉം. ഉം.
ഓ, സിനിമാ നടി വന്നു കേട്ടോ. ചങ്ങനാശ്ശേരി സിനിമാ നടി വന്നു. സിനിമാ നടി ഇതാരിത്?
നേരെ നോക്ക്.
നോക്ക്, സിനിമാ നടി അങ്ങനെ എല്ലാരും ഒന്ന് ഹായ് കാണിച്ച് നോക്ക്, കുനിഞ്ഞു നോക്കുവാ.
സിനിമനാടി കാണിക്കേ. ഹായ് കാണിക്ക്, എല്ലാവർക്കും ടാറ്റ കൊടുക്ക്, ടാറ്റ.
ഹായ്. ശരിയാക്കോ?
ഇളക്കം ഇളക്കം.
അശ്വതി അമ്മ എത്തി, അശ്വതി അമ്മ.
വിളിച്ചു.
ഇതെന്നാ ഇത്?
അങ്ങനെ നമ്മൾ പെട്ടെന്ന് പ്ലാൻ മാറ്റി നമ്മളൊരു ദൂരയാത്ര പോയേക്കാന്ന് വിചാരിച്ചു കേട്ടോ.
അതെ, നിന്നൊന്ന് ഇപ്പോൾ നമ്മളൊരു ദൂരയാത്ര പോയേക്കെന്ന് വിചാരിച്ചു.
കുരാരി വന്ന് നമ്മൾ അങ്ങനെ അധികം അങ്ങനെ എൻജോയ്മെന്റ് എന്റർടൈൻമെന്റ് കുറവാണ്, നമുക്ക് സമയമില്ലല്ലോ.
അതെ,
അപ്പൊ ചീറ്റ പിന്നെ പോയേക്കാൻ ചിറ്റാമ്മ അപ്പുറത്ത് പോയേക്കുവാ, ചേട്ടാടെയൊക്കെ അടുത്ത് പോയേക്കുവാ.
കിട്ടിയ സമയം അങ്ങ് പോയേക്കെന്ന് വിചാരിച്ചു. പക്ഷെ ചിറ്റാമ്മയുടെ കൂട്ടം നമുക്ക് പറ്റി. ആ, ചിറ്റാമ്മ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഞങ്ങൾ കഴിച്ചോണ്ട് പറഞ്ഞു.
പിന്നെ ചിറ്റാമ്മക്ക് ഇപ്പം നാളെ ഒരു യാത്ര നമുക്കുണ്ട്. അപ്പം ചിറ്റാമ്മക്ക് ഇന്നിപ്പോ യാത്ര ചെയ്താൽ നാളെ ടയേർഡാവും, കാരണം നാളെ അത്യാവശ്യമായിട്ട് പോകേണ്ട സ്ഥലമാണ്.
അതെ അതെ, സ്ഥലമാണ്.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചങ്ങനാശ്ശേരി ടു ആലപ്പുഴ AC റോട്ടിലാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത റോഡായി. സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി ഇങ്ങനെ ഒഴുകി ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ആ കൂട്ടത്തിൽ നമ്മളും ഇങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല രസമായിട്ടുണ്ട് കേട്ടോ. നേരത്തെ വെള്ളം കയറുന്ന പ്രശ്നവും വഴിക്ക് നല്ല, അതായത് വഴിക്ക് ബലക്കുറവും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് മൊത്തം അങ്ങ് വരെ പണി കംപ്ലീറ്റ് ആയിട്ടില്ല. ഏകദേശം ഒരു 2 വർഷമായി പണി നടക്കുന്നു. ഇപ്പോൾ എന്തായാലും നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കുരാരിയൊക്കെ പുറകെ കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടേ.
താഴെ കൂടെ നമ്മള് പൊക്കോണ്ടിരുന്ന റോഡ്, ഇത് മേളത്തെ റോഡ്.
നമ്മളത് അങ്ങേ സൈഡിൽ കൂടെ നമ്മൾ
ആ, നമ്മൾ അങ്ങേ സൈഡ് അത്രയും താഴ്ചയായിരുന്നു റോഡ്, ഇപ്പൊ ഇത്രയും പൊക്കത്തിലായത്.
അപ്പം നോക്കി ആ സൈഡ് നോക്കി എന്ത് രസമാണ്, പച്ചപ്പും തോടും. ആലപ്പുഴ ഒരു രക്ഷയില്ല കേട്ടോ. ആലപ്പുഴയിലോട്ട് നമ്മൾ എൻ്റർ ആവുന്നേ ഉള്ളൂ. ചങ്ങനാശ്ശേരി കഴിഞ്ഞ് 2-3 പാലം ഇങ്ങ് കഴിഞ്ഞതേ ഉള്ളൂ. എന്തായാലും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ബീച്ചിലോട്ട് പോകാം കേട്ടോ. ബീച്ചിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സൂര്യൻ അസ്തമിക്കുന്നതിനിപ്പുറം പോകണം.
എന്ത് മനോഹരമായിട്ടിരിക്കുന്ന സൂര്യൻ. ഞങ്ങള് വരാതെ താന്നു പോവല്ല കേട്ടോ, ഒരു റിക്വസ്റ്റ് ആണ്. ഞങ്ങളിപ്പോ എത്തും, നിങ്ങൾ വെയിറ്റ് ചെയ്യണം അവിടെ. അയ്യോ, നിങ്ങൾ എന്തിനാ ഇവിടെ ഇത് പിടിക്കുന്നത്?
അവസാനത്തെ പാലം കയറുമ്പോൾ നമുക്ക് കുറേ ഹൗസ് ബോട്ടുകളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. നമ്മൾ അന്ന് ദിയ ചേച്ചിയുടെ ഹൗസ് ബോട്ടിലാണ് ആ ജീവിതത്തിൽ ആദ്യമായിട്ട് കയറുന്നത്. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്താറായി. അപ്പോൾ നേരെ അവിടെ ചെന്നിട്ട് കാണാം. Hello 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 hello, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, ചുമ്മാ വിളിച്ചാ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഇവിടുത്തെ വലിയ കൊച്ചു കൂർക്കം വലിച്ച് ഉറക്കം കേട്ടോ.
അമ്മയുടെ കുറുക്കം വലിയ ഉണ്ടൊക്കെ ഏൽപ്പിച്ചേക്കണമെന്ന് അമ്മ
ഇപ്പൊ കൂർക്കം വലിക്കുന്നില്ല, എന്തോ പറ്റി?
സമ്മതിക്കത്തില്ല. അമ്മ കൂർക്കം വലിക്കുന്നുണ്ട്.
പൊന്നിനോട് പൊന്നാ ഉറക്കോടാ. നമ്മളിപ്പൊ ചെല്ലുവേ, ഇപ്പൊ ചെല്ലുവേ.
നാളെ ചെല്ലുവേ, ഇപ്പൊ ചെല്ലുവേ, നാളെ കഴിഞ്ഞ ഇതില് വെങ്ക
എന്നാ വെച്ചാ വണ്ടി ഇവിടെ ബ്ലോക്ക് ആക്കിയിട്ടേക്ക് വഴിപണിയാണ് കേട്ടോ. നല്ല തന്നെ ഉണ്ട് ബാക്ക്ഗ്രൗണ്ട് മുഖം നല്ല.
നാളെ ഇത്തിരി ആയിട്ടുണ്ട്. എന്നെ ആയിട്ടുണ്ടോ? അവിടെ എണീക്കുന്നു.
ഒന്ന് നോക്കിയാ, അച്ഛൻ മേടിച്ച അച്ഛന്റെ ഡ്രസ് സെലക്ഷൻ സൂപ്പർ അല്ലേ?
അമ്മച്ചന്റെ സൈസ് ഇല്ലായിരുന്നു.
അച്ഛന്റെ സൈസ് ഉണ്ട്, പക്ഷെ അത് ചേരും, ടൈറ്റ് ആണോ?
ഇല്ല, അവക്ക് എന്നാ വെച്ചാ ഇവളെ പോലെ മേലോട്ട് കയറത്തില്ല. നീളം ഹൈറ്റ് ഉണ്ടല്ലോ, അപ്പൊ ഇങ്ങനത്തെ ഡ്രസ് ഒന്നും വരത്തില്ല.
ഏയ്
അടി വേണോ?
അരി വേണോ? അരി അരി വേണോ?
ഒറ്റ വേണോ? ഒറ്റ ഒറ്റ വേണോ?
മറ്റേ സാധനം കാണിച്ചേ, ഇത് കാണിച്ചേ.
കാണിച്ചു, ധൈര്യം ഉണ്ടേ കാണിച്ച്, ധൈര്യം ഉണ്ടേ കാണിക്ക്. സൈറ്റ് അടിച്ചു, സൈറ്റ് അടിച്ച്, സൈറ്റ് അടിച്ച്. ആ എന്താ? അയ്യോ, എന്റെ തപ്പെല്ലാം അവിടെ നിൽക്കുന്നത്.
ഇതുപോലെ കാടി മോനെ സൈറ്റ് അടിച്ച് കാണിച്ചേ, സൈറ്റ്. ഇനി ഒരു പാട്ട് പാടിക്കേ.
ഇനി ഒരു പാട്ട് പാടി, കൈ കെട്ടൊരു പാട്ട് പാടിക്കേ, കൈ കെട്ടൊരു പാട്ട് പാടിക്കേ. എടാ നാക്കിനോട് പൊഴിഞ്ഞു കെട്ടുള്ള പാട്ട് കൂടെ എന്റെ അടുത്ത് പാടാം.
ഇനി ഒരു പാട്ട്.
ഇനി ഒരു പാട്ട്, കൈ കെട്ടൊരു പാട്ട് പാടിക്കേ.
ആ
രേഖാ പറഞ്ഞൊരു പാട്ട് പാടാം. ഇപ്പൊ രേഖാ പറഞ്ഞാല് കറക്റ്റ്.
ഏകമേ, ആ പാട്ട് പാട്, പാട്ട് പാടാ. ലേഖമ്മ പാടുക.
രാരാ നീ ഒരു വെള്ളത്തിൽ പിടിച്ച് ചാറാണല്ലോ. കൈ കെട്ടി. ആ
കൈ
രാ. പഠിക്ക. ആ
ലാ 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 ലക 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 ലക
ലക ലക ലക ലക.
ലക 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 ലക.
നീ അതും കൂടെ പഠിക്കാനുള്ള നോക്കരുത്, ചുട്ട നോക്ക.
നോക്കായിട്ട് ചുടേട ലക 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 ലക.
ഇപ്പൊ നാക്ക് തടിച്ചതുപോലെ അങ്ങനെ.
അങ്ങനൊന്നുമല്ല, അങ്ങനത്തെ സാധനം ഒന്നും പഠിപ്പിക്കണ്ട. നോക്കുവാ, പഠിക്കുന്ന സമയമാണല്ലോ.
ഇവക്കില്ലേ ഇവിടെ ഞങ്ങൾ റേഡിയോ ഇവിടെ ഇതിനകത്ത് വെക്കും, കാറിനകത്തെ.
നമുക്ക് അതെ,
പാട്ടിടുമ്പം ആമി തുള്ളാൻ തുടങ്ങും. ലച്ചു ചെയ്യുന്നതെന്നറിയോ?
ഇവള് തുള്ളത്തേ ഇല്ല, അവള് പാട്ട് പാടും.
ലച്ചു തുള്ളതുപോലെ ഇല്ല. അവള് ആന്ന് കൂട്ടത്തിൽ കിടന്ന അതിന്റെ കൂടെ മോളും പാടും.
അച്ഛയുടെ ആഗ്രഹം പോലെ ഒരാളുടെ പാട്ടുകാരി, ഒരാളുടെ ഡാൻസുകാരി.
അങ്ങനെ ആയാ മതിയായിരുന്നു. ഇപ്പൊ ഇതിനൊക്കെ കാണിക്കുന്നുണ്ട്.
അതെ അതെ
ഇനിയിപ്പൊ കൊണ്ട് ചേർക്കണം. നമ്മൾ ഇനി ബാക്കി അവരെ പ്രോത്സാഹിപ്പിക്കണം, വിടണം.
അതെ.
അവര് തന്നെ പോത്തില്ലല്ലോ മ്യൂസിക് ക്ലാസ്.
പരിപാടി കഴിയാത്ത ക്യാമറ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, കുറെ ഫോട്ടോസ് ഒക്കെ എടുക്കണം.
ഇഷ്ടപ്പെടുന്നില്ലേ? എന്നിട്ട് ഉറങ്ങാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ലേ?
ആ.
പാട്, ഞാൻ പാടി.
രാരാ
അതെന്ത് രാരായിരുന്നു?
സരസുഖ രാജാ.
സരസമ്മയുടെ രാരായിരുന്നു. കൊള്ളത്തില്ലെന്ന് അത്ത കൊള്ളത്തില്ലെന്ന്.
ലാ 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 ലാ.
ഇതൊക്കെ അങ്ങനെ പാടിയോ? കൈ ചെന്ന് കുഞ്ഞിങ്ങനെ ഇങ്ങോട്ട് നോക്കും, നൊട്ടീനെ മതി ഇനി.
എടാ
ആ
എടാ ഒന്ന് ചൈറ്റ് അടിച്ച് കാണിച്ചേ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, കുഞ്ഞു നോക്കിയേ. അമ്മനെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്.
ഏ?
നമ്മൾ വന്നിരിക്കുന്നത് ഇന്ന് രാമേശ്വരം തേനി പക്കം இருக்கிற அந்த பீச்சுக்கு வந்திருக்கு.
ഇറങ്ങി നടക്ക്, ഈ ബീച്ചിൽ ഇറങ്ങി നടക്കണം, അതറിയാവോ?
അവിടെ ഇറക്കണം.
നല്ല പിള്ളേര്
കപ്പലൊക്കെ ഉണ്ടോ? അത് ലക്ഷ്മി നടക്കാൻ പോയിപ്പോ.
ഇപ്പൊ നടക്കുവേ. നമ്മള് കണ്ണൂര് പോയിട്ട് വന്നപ്പോ ദേ ഇതിന് മേളിൽ കൂടെയാണ് കേട്ടോ പോയത്. അന്ന് രാത്രി കാണാൻ നല്ല രസമായിരുന്നു. അവിടെ എന്തോ സംഭവമൊക്കെ വന്നിട്ടുണ്ട് അവിടെ.
അത് മറ്റേ നമ്മളന്ന് മറ്റേ അവതാറിന്റെ ഇല്ല, ആ എന്താ
ആ അവതാറിന്റെ എന്തോ ഇല്യൂഷൻ എന്തോ എന്തോ സാധനം. എടി എത്തിട്ടി എടി എച്ചിയേ ഇങ്ങോട്ട് നോച്ചേടി. ഓ സൂര്യൻ എങ്ങനെ അസ്തമിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതിന് കുറച്ച് ഫോട്ടോസ് എടുക്കട്ടെ ഉള്ളേ.
അതെ
ലച്ചു ഫോട്ടോ എടുക്കാം നമുക്ക്.
ബർത്ത്ഡേ
അതെ അതെ.
ലച്ചുവേ
ഇവിടെ എത്തുമോ അവത്തിരെത്തുമോ അവത്തിരെത്തുമോ?
ഒരാൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇറങ്ങത്തില്ല ഒരു വിധത്തിലാ മേടിച്ച് ഇറക്കി. ഇപ്പൊ നല്ല ഇപ്പൊ കേറത്തില്ല, ഇനി ഇപ്പൊ മണ്ണിക്കളി. അവിടെ എല്ലാ പിള്ളേരും അങ്ങനെ തന്നെയായിട്ട് നോക്കിക്കൊണ്ട് കുഞ്ഞു പിള്ളേരല്ലേ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ? ആമിച്ചാ ഇഷ്ടപ്പെട്ടോ? ആ ഇനി കടലിൽ ഇറങ്ങി കൈ കഴുകണം. ആമിയുടെ കൈ ആയിരുന്നു. ഇനി കടലിൽ ഇറങ്ങി കഴുകണം. ലച്ചൂട്ടി കാണിച്ചോടെ കടന്നു കാണിക്കുന്നത്. ആ മതി മതി മതി, ആ മതി മതി മതി.
പിന്നെ ഇരിക്കത്തല്ലോ. ഇതുണ്ടോ ഇതുണ്ടോ?
ഇത് കണ്ടോ, ഇത് കണ്ടോ?
പിന്നെ ഇറങ്ങണമെന്ന്.
ഈ മറിയാമ്മയ്ക്ക് ഇറങ്ങണമെന്ന്. ഈ മറിയാമ്മയ്ക്ക് ഈ കടൽ കൊണ്ട നിമിഷം നേരം കൂടെ നമ്മൾ കത്തു. ഈ കടലിന് വന്ന് നിന്ന് കഴിഞ്ഞാ ക്യാമറമാൻ മിക്കവാറും ഫോട്ടോ എടുക്കാൻ ആരെങ്കിലും വരും. മോർണിംഗ് മാറ്, കണ്ണി മണ്ണ് കയറും. മോർണിംഗ് മാറ്. ഇവിടെ നമുക്ക് ഇത് മോൻ നമ്മുടെ അടുത്തോട്ട് വരുമോ? മോൻ അവിടെ ഇറങ്ങി കോലമായി എടുക്കട്ടെ. മമ്മി ഇവിടെ ഇരിക്കുവാ കേട്ടോ. മമ്മി റെസ്റ്റിലാണ്. എവിടെ അവിടെ?
ക്യാമറ അവിടെ കൊടുത്തിട്ടെ.
വേണ്ട.
എന്തൊരു സുഖം.
വേണ്ട.
അപ്പാ.
ക്യാമറ എന്നാ വേണേ കൊടുത്തേ.
എന്നാ ഇത്? എന്നാ ഇത്? ആരും വരുന്നില്ലേ? ആരും വരുന്നില്ലേ? ആമിച്ച ഇഷ്ടപ്പെട്ടോ? എന്ന് തൊട്ട് കൊണ്ടുവരുന്ന ലച്ചുവിന്റെ പ്രായം തൊട്ട് കൊണ്ടുവരുന്ന നീ ഇറങ്ങത്തില്ലായിരുന്നല്ലോ. ആശ്വാസമായി ആമച്ചന്റെ കാലത്ത് കടലുവെള്ളത്തിൽ മുങ്ങിയല്ലോ. എന്നെ കൊണ്ടുവന്നുണ്ടെന്ന്.
നമുക്ക് ഇവിടെ കടൽ കയറി വേണം നോക്കാവേ.
എന്നിട്ട് അവളും ഇറങ്ങി. അയ്യോ, ഉണ്ട്.
ഏ മതി, ഇവിടെ മതി, ഇവിടെ നല്ല ശക്തിക്കാ വരുന്നത്. ആ നീ അവിടെ നിക്ക്, അവിടെ പോയി നിക്ക്. അയന് വീടില്ല. ആണ് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ. പുരാരിയെ പോയി വിളിച്ചിട്ട് വാ. പുരാരിനെ ഓടിപ്പോയി വിളിക്കും.
ഇല്ല, അമ്മ വന്നു കഴിഞ്ഞാ ബായിക്കാൻ
ചുമ്മാ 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 പറഞ്ഞ.
ആക്ച്വലി ഞാൻ പെട്ടെന്ന് ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ്, പെട്ടെന്ന് പോയേക്കാന്ന് വെച്ചും. കാരണം വേറൊന്നും അല്ല കേട്ടോ, ഒരാളുടെ ഹാപ്പിനെസ് എനിക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കുഞ്ചൂസിൻ്റെ ഇന്നലെ കട്ടപ്പനയിൽ കൂടി ഇങ്ങനെ കരഞ്ഞ് ടൗണിൽ കൂടെയൊക്കെ ഇങ്ങനെ കരഞ്ഞ് നടക്കുമായിരുന്നു. ഒത്തിരി ഹേർട്ടാണ്, ഒത്തിരി ഹേർട്ടഡാണ് ആൾ. അപ്പോൾ ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളും അവളുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഈ ചിരി കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇന്നലെ വന്നിട്ടാണെങ്കിലും ചിരിക്കുമെങ്കിലും അവളുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതെല്ലാം കുറച്ച് നിമിഷത്തേക്കെങ്കിലും നമുക്കൊന്ന് മാറ്റി വെക്കണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂടെ ഇങ്ങനെ ഓരോ യാത്രയും അത്രയും മനോഹരമായിട്ട് പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന ഓരോ യാത്രയും അത് നമ്മുടെ വിഷമങ്ങളെല്ലാം മാറ്റി എല്ലാം മായ്ച്ച് കളയും കേട്ടോ. അതുകൊണ്ട് ഈ തിരമാല വന്ന് മായ്ച്ച് കളഞ്ഞിട്ട് പോകുന്നത് പോലെ. അപ്പം ഒരുപാട് സന്തോഷം.
അതാക്കിടെ ഭയങ്കര ഇഷ്ടമാടി. ഈ ഇഷ്ടപ്പെട്ട ഭയങ്കരമായിട്ട്. കൈ കഴുകിക്കോ. ആമീ
ഹായ് പറ, ഹായ് പറ എല്ലാവർക്കും.
നല്ല രസമുണ്ട്, നല്ല ചന്തമുണ്ട്. ഇത് നോക്കിയേ.
ഉമ്മ എടുത്തേ, ചുടി ഉമ്മ എടുത്തു.
ഏ അയ്യോ, അവളെ പാടി എടുക്ക. ചേച്ചൂട്ടി, ചുടിക്ക് ദേഷ്യം പയ്യനുണ്ട് ചേച്ചൂട്ടി.
എല്ലാ ദിവസവും സൂര്യൻ അസ്തമിക്കും, ഒരുപാട് പ്രകാശം എല്ലാവർക്കും നൽകിയിട്ട് പിറ്റേ ദിവസം വീണ്ടും അതേപോലെ തന്നെ ഉദിക്കും. അതുപോലെ തന്നെ ആവട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം കേട്ടോ. തലേ ദിവസം വിഷമത്തിൽ കിടന്നാലും പിറ്റേ ദിവസം ഒരുപാട് സന്തോഷത്തോടെ തിരിച്ചു വരട്ടെ.